Hello guys, welcome to my channel. എല്ലാവർക്കും മേരി ക്രിസ്മസ്. നമുക്ക് അടിപൊളിയായിട്ട് ഒരു ക്രിസ്മസ് ബ്ലോഗ് കാണിച്ചു തരാം. എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ ബെല്ലേക്കുള്ള അതിൽ ഓൾ വേണമെന്നിരിക്കാൻ. എന്നാലും ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരിയാണ്, പച്ചരിയാണ്. നമ്മൾ ഇനി കൊയലപ്പം ഉണ്ടാക്കുന്നുണ്ട്. കൊയലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം കലക്കിയിട്ട് നമ്മളൊരു അരപ്പ് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പ്ലം കേക്കിനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അതിന്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ കേക്കിന്റെ ഇതാക്കിയിട്ടുണ്ട്, ബാറ്റർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കൊയലപ്പം ഷേപ്പാക്കി വെച്ചതാണ്. നമ്മൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട് കൊയലപ്പം. അങ്ങനെ നമ്മൾ കൊയലപ്പം തേച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൊയലപ്പം ഇടുന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുഴുവൻ കൊയലപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വട്ടയപ്പത്തിന്റെ മാവാണ്. ഇനി നമ്മൾ ഇത് ചുടാൻ പോകുന്നുണ്ട്. നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളൊരു പ്ലേറ്റിലേക്ക് നമ്മൾ മാവ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിയാണ് ഗൈസ് വട്ടയപ്പം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ബാച്ച് വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് ബാച്ച് വട്ടയപ്പം ഒഴിച്ചിട്ടുണ്ട്. ഇത് സ്റ്റൂ കറീന്റെ പച്ചക്കറിയെല്ലാം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൂ കറി വെക്കാൻ പോവുകയാണ്. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ നമ്മൾ സ്പൈസസ് എല്ലാം അതിലേക്ക് ഇടുന്നുണ്ട്.
അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ അതിലേക്ക് പച്ചമുളക് ഇടുന്നുണ്ട്. നമ്മൾ അതിലേക്ക് ഉള്ളി ഇടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം മിക്സാക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മളിനി അതിലേക്ക് ചിക്കൻ ഇടുന്നുണ്ട്. നമ്മളിന്ന് ചിക്കൻ സ്റ്റൂ ആണ് വെക്കുന്നത്. അങ്ങനെ നമ്മൾ നല്ലോണം മിക്സാക്കിയിട്ട് മൂടുന്നുണ്ട്. നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെജീസെല്ലാം ഇടുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റുമാണ് നമ്മൾ ഇടുന്നത്. ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ലോണം മിക്സാക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം ഉടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കുന്നുണ്ട്. അതിൽ ഉപ്പുണ്ടോ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ലോണം തിളച്ചെടുക്കുന്നുണ്ട്. പിന്നെ റേഡിയോ വെച്ചിട്ടുണ്ട് രാവിലെ. അങ്ങനെ അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു പാലേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കാഷ്യൂ അരക്കുന്നുണ്ട് പേസ്റ്റ്. നമ്മൾ ആ കാഷ്യൂ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറുക്കി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ആണ് ഗൈസ്. അങ്ങനെ നല്ലോണം തിളച്ചെടുക്കുന്നുണ്ട്.
അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്.
നമുക്കിതിൽ പങ്കില്ലെന്നും അവളെ കൈകാര്യം ചെയ്യേണ്ടത് ഇങ്ങനെയല്ലെന്നും അമ്മ പറഞ്ഞു ബോധ്യപ്പെടുത്താം.
അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് പാലും ഒഴിക്കണം ഗൈസ്. അത് എന്റെ അടുത്ത് നിന്ന് വന്ന മിസ്റ്റേക്കാണ്. ഒന്നാം പാലും രണ്ടാം പാലും ഒഴിക്കണം. അതിലേക്ക് നമ്മൾ ഇനി മല്ലിച്ചപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറവായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി ആയിട്ടുള്ള സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വട്ടയപ്പം മുറിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് ഗൈസ്.
എനിക്ക് കയറി ചെല്ലണമെന്ന് തോന്നിയപ്പോഴൊക്കെ ഞാൻ അകത്ത് കയറി ചെന്നിട്ടുണ്ട്. അതൊന്നും കുശലം പറയാനും ക്ഷേമം അന്വേഷിക്കാനൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് ഇന്നത് വേണ്ട. നിന്റെ ചേട്ടനുമായിട്ട് ഈ മാലയിട്ടോണ്ട് വഴക്കിടാൻ എനിക്ക് താല്പര്യമില്ല.
നല്ല അടിപൊളിയായിട്ടുള്ള വട്ടയപ്പമാണ് ഗൈസ്. നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് വട്ടയപ്പം.
നീ പോയി സംസാരിച്ചിട്ട് വാ. പിന്നെ നിന്റെ അച്ഛന്റെ തെറ്റിദ്ധാരണ ഒന്ന് തിരുത്തി കൊടുത്തേക്ക്.
പിന്നെ നമ്മൾ സ്റ്റൂ ആക്കുന്നു.
നിന്റെ അമ്മയ്ക്കൊരു സമാധാനമായിക്കോട്ടെ.
സ്റ്റൂ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. Chicken stew.
അന്യനാളിനോട് വിശപ്പ് സഹിക്കാൻ പറ്റാത്തവര് അതൊക്കെ നല്ലതാ.
ശരി, എന്റെ മനഃശാസ്ത്ര വിക്രമ.
എന്നാ പോയിട്ട് വാ.
പിന്നെ നമ്മളെ പ്ലം കേക്ക് മുറിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കാണ് ഗൈസ്. ഇതൊക്കെയാണ് നമ്മളെ ക്രിസ്മസ് സ്പെഷ്യല്. വട്ടയപ്പമുണ്ട്, ചിക്കൻ സ്റ്റൂ, കൊയലപ്പം, കേക്ക് എല്ലാം ഉണ്ട്. നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. നമ്മൾ പിന്നെ ഉച്ചക്ക് ചോറും അയക്കൂറക്കറിയും അയക്കൂറ പൊരിച്ചയും കൂവ വറവും എല്ലാം കുടിച്ചാണ് നമ്മൾ ഉച്ചക്ക് ചോറ് കഴിച്ചത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല ഗൈസ്. നമ്മളെ സിമ്പിൾ ലഞ്ചാണ്. ഇനിയൊരു നല്ലൊരു വീഡിയോ വെച്ച് വീണ്ടും കാണാം. Okay, bye.